ആമുഖമായിക്കൊണ്ട് എല്ലാരും രണ്ട് കുപ്പി തേൻ വാങ്ങിക്കോ. ഈ തേൻ കിട്ടൂലങ്ങള്. ഇരുപത്തിയെട്ട് കൊല്ലം മക്കളില്ലാത്ത സഹോദരിമാര്, ഇരുപത്തിരണ്ടും പതിനാറ് കൊല്ലം പതിനഞ്ച് കൊല്ലൊക്കെ അത്ര ഫതില് കിട്ടിയിട്ടാ. അപ്പോ
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, atta koya തള്ളാൻ തീരുമാനിച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ തള്ളു കുറച്ച് കൂടിപ്പോയെന്ന് മൂപ്പർക്ക് തന്നെ ഒരു സംശയം. ഇരുപത്തിയെട്ട് കൊല്ലം മക്കളില്ലാതെ കഷ്ടപ്പെട്ട സഹോദരിമാർക്ക് പിന്നെ അത് എവിടെ ആരാന്നൊക്കെ ചോദിക്കും. അപ്പൊ പിന്നെ അത് പതിനാല് പതിനഞ്ച് പതിനാറ് ആ ഒന്നര കൊല്ലം ആ കല്യാണം കഴിഞ്ഞോ ഒരു കൊല്ലം കഴിയണം കുട്ടി ഉണ്ടാവണമെങ്കിലേ. ഉം അപ്പോൾ ആ കണക്കൊന്നുമല്ല ഇവിടെ പറയണത്. ഇനി ഇത് മാത്രമല്ല, വേറെ കുറച്ച് തള്ളുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ തള്ളുകളുടെ ആകത്തുക എന്താണെന്നുള്ളത് നമ്മൾ തൊട്ട് മുമ്പേ ഒരു രണ്ടോ മൂന്നോ വീഡിയോ മുമ്പേ ചെയ്ത ഒരു വീഡിയോ ആണ് ഇതിന് അടിസ്ഥാനമാക്കി വരുന്നത്. കുറച്ചും കൂടി ഇയാളുടെ തള്ളു കേൾക്കുക, എന്നിട്ട് നമുക്ക് മൂപ്പരോട് ചില കാര്യങ്ങൾ ചോദിക്കാണ്ട്. ഉം.
സലാത്തുൽ ഫാത്തിഹ ചൊല്ലുവിടെ. ആ സമയത്ത് ആ തേനിന്റെ കുപ്പിങ്ങനെ തുറന്നു വെക്കണം. എന്നിട്ട് ഓരോരോ സലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോഴും ആ തേനിൽ ഊതണം, ആ തേനിൽ ഊതണം. ക്യാൻസർ മാറിയവർ ഈ മജ്ലിസിലുണ്ടോ?
എന്നിട്ട് എന്തേ എൻ്റെ ലിവർ ഫാറ്റ് ഫാറ്റി ലിവർ എന്തേ മാറാറുന്നത്? എന്നിട്ട് എന്തേ എൻ്റെ കൊളസ്ട്രോൾ മാറാറുന്നത്? ഹാമിദേ, എന്ത് നോണയൊക്കെയാണ് ഈ സാധുക്കളോട് പറയണത്? എൻ്റെ രോഗങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ നേരെ ആസ്പത്രിക്ക് പോകും, ഡോക്ടറെ അടുത്ത് പോകും, മരുന്ന് വാങ്ങി തിന്നും, മരുന്ന് വാങ്ങി കുടിക്കും. ഈ സാധുക്കളോട് ഈ കുപ്പി ഇങ്ങനെ തുറന്നു വെക്കുക, എന്നിട്ട് ഇങ്ങനെ അതിലേക്ക് തുപ്പാനും ഊതാനും പറഞ്ഞും കൊണ്ട് അത് കുടിപ്പിക്കും. എന്നിട്ട് ക്യാൻസർ രോഗികള് ലാസ്റ്റ് എൻ്റെ തേനും കുടിച്ചിട്ട്, തേനാണെങ്കിലും പോട്ടെ, ചക്കര കലക്കിയത് അതും കുടിച്ചിട്ട് ഷുഗർ മൂത്തിട്ട് മരിച്ചു പോകുക എന്നല്ലാതെ എന്ത് കാര്യമുള്ളത്? എന്തിനാണ് ഈ മനുഷ്യന്മാരെ എങ്ങനെ പേപ്പിക്കണത്? ഉം പറ. ഓൻ്റെ രോഗങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോകും അല്ലേ? നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ? എന്നാ കണ്ടോ കാണി.
ഞാനിപ്പോൾ പന്ത് കളി തുടങ്ങിയിരിക്കുകയാണ്. തീരെ വയ്യ എനിക്ക് തടിയോണ്ട്. ഡോക്ടർമാർ പറഞ്ഞു ദിവസം ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ. അപ്പൊ എക്സസൈസ് ചെയ്തൊന്നും വയർക്കുന്നില്ല. അപ്പൊ പന്ത് കളിച്ചാൽ പോയപ്പോ ശരീരം നമ്മൾ നോക്കണ്ടേ, ശരീരം നമ്മൾ നോക്കണം. ഇപ്പൊ കുട്ടികളൊക്കെ കളിച്ചാൽ നടക്കുകയാണ്, മനസ്സിലായില്ലേ? മാഷാ അല്ലാ. ഏ അത് സാറ്, നമ്മൾ ശരീരം നല്ലത് വയർത്താൽ നമ്മൾ വെറുതെ ഇരിക്കല്ലേ, നമ്മൾ വെറുതെ ഇരിക്കല്ലേ. ഇറച്ചി മീനും ബീഫും ഒക്കെ കോഴിയൊക്കെ കൂട്ടിയിട്ട് നല്ല ഇരിക്കല്ലേ. അതുകൊണ്ടിപ്പോ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോ ഫാറ്റി ലിവർ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മള് പിന്നെ ശരീരം വന്നു എക്സസൈസ് നമുക്ക് അനിവാര്യമാണ്, എക്സസൈസ് നമുക്ക് അനിവാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ കേട്ടോ. ഷിഫാനത്ത് കേസ് വിധി വന്ന് തങ്ങൾ. അപ്പോ ഇപ്പോ കളിച്ചിട്ട് ഇപ്പൊ കയ്യിന്റെ അനക്കാൻ കേൾക്കണില്ല. ഏ അപ്പൊ ഇനി എന്നും ഒരു മണിക്കൂർ കളിച്ചാൽ എൻ്റെ എല്ലാ രോഗവും മാറും. ഇപ്പൊ വേദനകൾ ഇപ്പൊ കൂടിയ വേദനയുള്ളൂ, മറ്റുള്ളതൊക്കെ എന്താണ് ഇപ്പൊ കുറെ റാഹത്തായി. പിന്നെ എന്നൊരു മണിക്കൂർ മുമ്പ് അങ്ങനെ ഉണ്ടായത് ഫുൾ ടൈം എക്സസൈസ് ഉണ്ട്, അതൊന്നൊരു രോഗം ഉണ്ടായിരുന്നില്ല. യൂട്യൂബർമാർക്ക് എന്താ, അതൊന്നും സാരമില്ല, അതൊക്കെ ഓരോട്ടോട്ടെ, ഓരോ കൊണ്ട് അസുഖം മാറ്റി തരാൻ കഴിയുമല്ലോ. ഓലിപ്പോ ഞാൻ പന്ത് കളിച്ചെന്നല്ലേ പറയുള്ളൂ, ഞാൻ അയാളതാ പന്ത് കളിക്കണോ അതല്ലേ ഇപ്പൊ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ലല്ലോ. പാൻറ്റിട്ടാ കളിച്ചത്, അതുകൊണ്ട് വേറെ ഒന്നും പറയില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിലൊന്നും ഞാൻ പൊക്കൂല. ഏ ഇനി ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളോട് അസുഖമാണ് അസുഖമാണെന്ന് പറയില്ല. ഇപ്പൊ അൽഹംദുലില്ലാ എനിക്ക് തടിക്ക്, പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു രോഗത്തിനും ഒരു മരുന്നും കുടിച്ചിട്ടില്ല. എനിക്കൊരു രോഗി കാര്യമായിട്ട് എന്തിട്ടുള്ളൂ ഉള്ളൂ, അത് ചെറിയ ഷുഗറാണ്, അതിന് ഞാൻ മെഡിസിൻ, വേറൊരു രോഗമില്ല. പിന്നെ ഈ ഉറക്കാണ്, ഉറക്ക് ആണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത്. മുഖത്ത് ക്ഷീണമൊന്നുമില്ല, നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ നോക്കിയിട്ട് കാണുകയാണ്, എവറിത്തിങ് ഓക്കെയാണ്.
ആ ആമിദിന്റെ രോഗങ്ങൾക്ക് ആമിദ് ഡോക്ടറെ അടുത്ത് പോകും, എന്നിട്ട് പന്ത് കളിക്കാൻ പോകും. പന്തുകളുടെ വീഡിയോ നമ്മൾ കാണിച്ചതാണ്, അതിന് കാണിക്കുന്നില്ല. ഈ സാധുക്കള് മുത്തുമണികള്, ഈ മുത്തുമണികളോ മുത്തുമണികള് രോഗം വന്ന ഇവന്റെ പഞ്ചസാര അലക്കിയതും ചക്കര അലക്കിയതും വാങ്ങി കുടിക്കണം. എന്നിട്ടോ ഷുഗർ മൂത്തിട്ട് അത് മറ്റൊരു കഥ കേട്ടോക്കെ.
സുബ്ഹാനല്ലാഹ്, വെള്ളപ്പാട് മാറിയവരുണ്ടോ?
ഏത് ഈ തേന് കുടിച്ചിട്ട് വെള്ളപ്പാണ്ട് മാറിയാലുണ്ട് ഒന്ന് കാണിച്ചു തരുമോ ആമിതേ? ചുണങ്ങ എന്തേലൊക്കെ വല്ല മെഡിമിക്സ് ഒക്കെ തേച്ചാ പണ്ട് മാറുമായിരുന്നു. പിന്നെ ഇപ്പോ അതിനൊക്കെ നല്ല മരുന്നുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ വല്ല ചുണങ്ങൊക്കെ ആരുടെങ്കിലും വന്നിട്ടുണ്ട് മാറിയിട്ടുണ്ട് വെച്ചാൽ മാറട്ടെ. ഇജെന്തിനാണ് അത് ഇങ്ങനെ വന്നിട്ട് പാടിയും കൊണ്ടിരിക്കണത്? അന്റെ തേന് കുടിച്ചിട്ട് വെള്ളപ്പാണ്ട് മാറിയ ഒരു രോഗി ഉണ്ട് ഒന്ന് കാണിച്ചെന്നാ. ആ അങ്ങനെ ഉണ്ടിച്ചെങ്കിൽ അതൊന്ന് ഇജ്ജ് കാണിക്കണല്ലോ. ഇജ്ജ് പുറംതിരിഞ്ഞിരുത്തിയിട്ട് ഏതെങ്കിലും മുത്തുമണിനെയും കൊണ്ട് പൊന്നാരം പറയിപ്പിക്കരുത്. ആ പറയാ,
മുപ്പത്തിമൂന്ന് കൊല്ലുവല്ലോതോ അപ്പോഴും അതിലൂതണം. മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ട് എപ്പോഴും കിട്ടൂലത്, ഈ സാധനം കിട്ടാല. പതിനായിരക്കണക്കിന് തേൻകുപ്പിയൊക്കെ മന്ത്രിക്കാന്ന് പറഞ്ഞാല്
കുപ്പി കിട്ടാണ്ടാവാത്ത പ്രശ്നം ഉണ്ടാവുമായിരിക്കും, ഈ തേന് കിട്ടാനില്ലാത്ത പ്രശ്നം ഉണ്ടാവില്ല. കാര്യം എന്താണെന്നറിയോ? കുറച്ച് ശർക്കര കൊണ്ടുവരിക, അങ്ങോട്ട് കലക്കുക, ഞാൻ ആ ഒരു രൂപം കിട്ടാൻ വേറെ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യുന്നുണ്ടാവും. അല്ലാണ്ട് ഇത്രയും തേന് ഇത് എവിടെ ഉണ്ടാക്കണത്? ഇത് ഏത് മലയിൽ നിന്നാണ് കൊണ്ടുവരണത്? പിന്നെ ഉണ്ടാക്കുന്ന തേനുകളുണ്ട്, പെട്ടിത്തേന്. അതാണെന്നുണ്ടെങ്കിൽ അതിനും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്കൊന്നും പോകുന്നില്ല. പറ, കിട്ടാത്ത കേടൊന്നുമില്ല. തേന് വേണോ ഇങ്ങോട്ട് പോന്നോളിയും. നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ തേനുണ്ട്, അത് ഏത് തേനുണ്ട് വേണമെങ്കിലും ഉണ്ട്. ഉം വാ.
പക്ഷേ ഇവരെ പോലെ ഈ കലക്കി കൊടുന്ന് വെച്ചിട്ട് അതിലേക്ക് തുപ്പും തൂറൊന്നും വേണ്ട, അത് നേരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തേനിൽ ഷിഫ ഉണ്ട് എന്നുള്ളത് അത് നമുക്ക് ഇസ്ലാമികമായിക്കൊണ്ട് അള്ളാഹും അള്ളാഹുവിൻ്റെ ഹബീബും പഠിപ്പിക്കുന്നതാണ്. പാറാമിത
കേട്ടോ. ഇടത്തെ കയ്യും ഒരു ഇരുന്നൂറ് റുപ്യ അല്ലേ?
ആ അതാണ് സംഭവേ. ഏത് തുള്ളി തേന്, നൂറ് മില്ലി ഇല്ലാത്ത തേനാണ് ഇവിടെ ഇരുന്നൂറ് റുപ്യാണ്. തേനാണെങ്കിലും പോട്ടെ, തേന് എന്ന് പറയുന്ന സാധനത്തിന് ആ ഇത് പൈസ ഇന്നജ്ജ അത്രക്ക് വലിയ ഒരു സുജായി ആണെന്നുണ്ടെങ്കിൽ എന്തേ ഈ സാധുക്കൾക്കാണ്ട് കുറച്ച് തേന് ഫ്രീ ആയിട്ട് കൊടുക്കാത്ത? അതിനകത്ത് കോടികളുണ്ടല്ലോ, ആണെങ്കിൽ കേസ് നടത്താനും മറ്റുള്ളതിനൊക്കെ ആയിട്ട് കോടികളുണ്ടല്ലോ അല്ലേ? ആ ഷജീറിന്റെ ന്യൂസ് ഹാക്കറുടെ പേരിൽ കേസ് കൊടുത്തിട്ട് ആ ചെങ്ങായി ഇവിടുന്നൊക്കെ വന്നിട്ട് ലാസ്റ്റ് നാട്ടിൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ പറഞ്ഞു ഈ കേസ് ഇവിടെ എടുക്കൂല, നേരെ കോടതി കൊടുത്തു എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് കോടതി കൊടുത്തുക്കണോ അവേ? എന്നിട്ട് മൂപ്പരന്നെ പറഞ്ഞു നടക്കും എന്ത്, എന്നെ വളർത്തിയത് യൂട്യൂബർമാരാണ്, എന്നെ വളർത്തിയത് യൂട്യൂബർമാരാണെന്ന്. എന്നിട്ടോ ആ യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുക്കാൻ ശ്രമിക്കും, നടക്കണില്ല.
ഏ അപ്പട്ടോ
ഉം കേട്ടോ. അപ്പോ ഇതാണ് സഹോദരന്മാരെ ഹാമിദ്. നിങ്ങൾക്ക് ഇടയിൽ കണ്ട വീഡിയോയും ഈ പറഞ്ഞ വീഡിയോയിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ധാരാളമുണ്ട്. എന്താണ് പറഞ്ഞത്? ക്യാൻസർ വരെ മാറിയ മൂപ്പരുടെ ഷർഫാക്കപ്പെട്ട തേനാണ് ഇരുന്നൂറ് രൂപ എടുത്തിട്ട് വാങ്ങിക്കോളി എന്നാ പറഞ്ഞത്. ഉം എന്നിട്ട് മൂപ്പർക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ഉറക്കം തന്നെ ഉറക്കം, ആ അങ്ങനെ ഫാറ്റി ലിവർ വന്നപ്പോൾ എന്ത് ചെയ്തത്, ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് കുടിച്ചു. എന്നിട്ട് ഡോക്ടർ കളിക്കാൻ പറഞ്ഞപ്പോൾ ഫുട്ബോൾ കളിയാണ് എന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തായാലും ഫുട്ബോൾ കളി കുറച്ച് കാണാം നമുക്ക്, കണ്ടോ കാണി.
ഞാന് ഞാൻ ഈ ഗൂഗിൾ പേന്റെ നമ്പർ കൊടുത്തേക്കും, നിങ്ങൾ വാങ്ങണം. ഒരു ആയിരം രൂപ നിങ്ങൾ സഹായിക്കണം. എല്ലാരും കുറച്ച് തേനും ഈത്തപ്പഴ പെണ്ണുങ്ങളെ ഭാഗത്തൊക്കെ കുറച്ച് വളണ്ടിയേഴ്സ് കൊണ്ടേക്കാണ്. അങ്ങനെ നിങ്ങൾ പിന്നെ അങ്ങനെയെങ്കിലും ഒരു നൂറ് റുപ്യ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാ എനിക്ക് എടുക്കാനല്ല. എനിക്ക് ഇൻഷാ അല്ലാ, എനിക്ക് ഇൻഷാ അല്ലാ ഒന്നും ദുനിയാവില് വേണ്ട. എനിക്ക് കിട്ടുന്നത് പോലും ഞാൻ എന്ത് ചെയ്യാണ് ഒരു ദിവസം.
ഇങ്ങനെ രാവിലെ കുട്ടികളൊപ്പം പോയിട്ട് ട്രാക്ക് സൂട്ട് ഇട്ടിട്ട് ആ ആ ഉന്തി തള്ളി നിൽക്കണ വയറുമായിട്ട് ഫുട്ബോൾ കളിക്കുകയാണ് മൂപ്പരെന്ന് പറഞ്ഞത്. ആദ്യം ടാക്സി ഡ്രൈവർ ആയിക്കൊണ്ടും പിന്നെ ആദ്യമൊക്കെ ഓട്ടോ ഓട്ടിച്ചിരുന്നു, പിന്നെ അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർ ആയിക്കൊണ്ടും അതിനുശേഷം ഈ ഫുട്ബോൾ ടീമിനെയും കൊണ്ട് മാനേജറായിട്ട് ഫുട്ബോൾ കളിക്ക് കൊണ്ടുവരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റെതസ്കോപ്പൊക്കെ ഇട്ടിട്ട് അവിടെ വ്യാജ ഡോക്ടറായിട്ടൊക്കെ നടന്നിരുന്നു. പിന്നീട് പിന്നീട് ഉരുണ്ട് പെരണ്ട് ഈ കൊറോണ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്ന സമയത്ത് മൊബൈലിൽ ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടാണ് ആളുകൾ തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിച്ചിട്ട് എന്താക്കി ഈ സംഭവത്തിലേക്ക് എത്തി മൂപ്പര്. noorehabeebe തേനിന് ഭയങ്കര ഡിമാൻഡാണ് എല്ലാവരും. ആ രണ്ടു ആണൊരു പറയുന്നൊരു സംഭവം വന്നിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാരും ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ എല്ലാവരും എഴുതിക്കണം. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എത്തി മക്കളെ കവറുങ്ങളെ മുന്നിലൂടെ വരും. എല്ലാവരും വാങ്ങ,
എന്താണ് കബറ് വരുന്നതാണോ പറഞ്ഞത്? എത്തിമക്കളെ കബറ്, എത്തിമക്കളെ കബറ് നിങ്ങളെടുത്ത് വരും, അത് വേറെ. ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് അത് വേറെ. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് തേന്, എത്തിമക്കളെ കവറ്, ബക്കറ്റ് പിരിവ്, ഒരു മാസത്തെ മജ്‌ലിസിലെ പിരിവാണിത്. സഹോദരന്മാരെ കൂട്ടി നോക്കിയും. അപ്പൊ ഓനിക്ക് കിട്ടണ ഞമ്മക്ക് എന്താന്നൊക്കെ ചിലവര് ചോദിക്കലുണ്ട്. അണക്കെന്താ ചെങ്ങായി, ഓൻ പിരിച്ചോട്ടെ, ഞങ്ങൾ ഞങ്ങളെ ഭർത്താക്കന്മാര് ഒരു ഒരു സ്ത്രീ ഇപ്പോ അമീർ ഒതുക്കുങ്ങലിനെ വിളിച്ചിട്ട് പറയുന്നു ഞങ്ങളെ ഭർത്താക്കന്മാര് തരുന്നുണ്ടെച്ചെങ്കിൽ അണക്കെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട്. അതിൽ ഞാനൊരു രണ്ട് ഭാഗം ഒന്ന് ആ ഒരു ഫോൺ റെക്കോർഡിൻ്റെ രണ്ട് ഭാഗത്ത് ചെറിയൊരു വോയിസ് ഒന്ന് മ്യൂട്ട് ചെയ്തിരുന്നു. അത് മറ്റൊന്നല്ല, മൊണ്ണകൾ എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചത്. അത്ര വലിയൊരു തെറിയൊന്നുമല്ല, എങ്കിൽ പോലും ആ ഒരു വാക്ക് ഞാൻ അവിടെ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്, ആ വോയിസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടത് വേറെ എന്തെങ്കിലും തെറിയാണെന്നൊന്നും കരുതണ്ട. മൊണ്ണകൾ എന്നുള്ളതും ഞാൻ പറയുന്ന പോലെയല്ല, ആരെങ്കിലും പറഞ്ഞത് ഞാൻ കൊടുത്തതിന് ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമം വേണ്ട എന്ന് കരുതിയിട്ടാണ് അത് ഒഴിവാക്കിയത്. എന്തായാലും ഒഴിവാക്കി കഴിഞ്ഞു, ഇനി അത് കൊണ്ടുവരാൻ ഒന്നും പറ്റുന്നില്ലല്ലോ, അപ്പോൾ അതങ്ങനെ പോട്ടെ. അപ്പോൾ ഈ പറയപ്പെട്ട മുത്തുമണികൾ ഇത് കൊടുക്കാൻ നിൽക്കുന്നത് കൊണ്ടാണ് ഈ ചങ്ങായി ഇതിങ്ങനെ വാങ്ങാനിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നുള്ളത്. കൊടുത്തിട്ട് കൊടുത്തിട്ട് എന്താണ് സംഭവിക്കുന്നത് കേട്ടോ. ഓക്കെ,
എല്ലാവരും വാങ്ങുക, എല്ലാവരും വാങ്ങുക. അപ്പൊ ഈ കൂട്ടത്തില് നിങ്ങൾ നിങ്ങൾക്കറിയാം, എനിക്കറിയാം, ഈ കൂട്ടത്തില് നമ്മളെ മക്കളുണ്ട്. ഓലോട് അവരുടെ അവസ്ഥ ചോദിച്ചാൽ അവർ പൊട്ടിക്കരയും. അത്ര വിഷമത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ. പിന്നെ രണ്ട് കുപ്പി തേന് എല്ലാവരും വാങ്ങണം. ഒരുപാട് രോഗ
അപ്പൊ എന്തൊക്കെയായി? ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറായി, എത്തിമക്കളെ കവറായി, ഇപ്പൊ രണ്ട് കുപ്പി തേനായിട്ടില്ലേ? പറഞ്ഞൊന്നും മാറിയിട്ടില്ല, ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോളി.
രോഗത്തിന് ഇതെപ്പോഴും കിട്ടൂല. നൂറെ ഹബീബിന്റെ തേനിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ ആ രണ്ട് കുപ്പി
നൂർ ഹബീബിന്റെ തേനിന് വലിയ ഡിമാൻഡാണ്. ആരെ പറഞ്ഞു? നൂർ ഹബീബിനെ പറഞ്ഞത്. ഉം എന്റെ തേനിന് വലിയ ഡിമാൻഡാന്ന് ആരെ പറഞ്ഞു? ഞാൻ തന്നെ പറഞ്ഞതെന്ന്. എന്ത് എന്ത് വിമൽകുമാർ ആ ചെങ്ങായി എജ്ജ് ആ
ആ രണ്ട് കുപ്പി തേൻ ഇങ്ങനെ നമ്മൾ സലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ രണ്ട് മൂടിൽ ഊതണം, രണ്ട് കുപ്പിയിലും ഊതണം. ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം? ഒരു ടീസ്പൂൺ നമ്മൾ കഴിക്കണം. അത് കഴിക്കുന്നതോടുകൂടി എത്ര വലിയ മാരകമായ രോഗങ്ങൾ ഖാലിഖായ പടച്ചറബ് തന്നിട്ടുണ്ടോ ആ രോഗം അല്ലാഹു ശിഫയാക്കി തരട്ടെ.
തരട്ടെ എന്നാണ് പറഞ്ഞത്. നേരത്തെ എന്താ പറഞ്ഞത്? മാറും എന്നാണ് പറഞ്ഞത്. ഇതാണ്, ഇത് നമ്മൾ വിമർശിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ എൻ്റെ വാക്കിലൊക്കെ മാറ്റം വരുന്നത്. ആദ്യം എന്താ പറഞ്ഞത്? മാറിയിട്ടുണ്ട്, മാറും, മാറിയോല് ഈ സദസ്സിലുണ്ട് എന്നാ പറഞ്ഞത്. ഇപ്പൊ മാറട്ടെ എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാണെന്നറിയോ? അന്റെ രോഗം എന്താ അമിതേ മാറാത്തത് എന്ന് ചോദ്യം വന്നു. ഉം പറ അമിതേ.
എവിടെയൊക്കെ ചോരുന്നുണ്ട്? പന്തിലേക്ക് പൈസ കൊടുക്കണ്ട.
ഓ, അല്ലെങ്കിൽ ഇങ്ങനെ കൊട്ടയിലേറ്റി കൊടുക്കുകയല്ലേ. ഉം പറ.
ഇതാ ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാരും ആ യത്തീമക്കളെ കവറ് വാങ്ങണം. അത് കല്യാണത്തിന് മാത്രമല്ല, അത് ഒരുപാട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഓർക്കൊക്കെ കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് കേട്ടോ.
ആ അതിങ്ങനെ കല്യാണത്തിന് മാത്രമല്ല, നിങ്ങൾ എപ്പോഴും എപ്പോഴും അതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തന്നോളിയും ഇവിടെ ഒരുപാട് ആളുകൾ ഇത് വാങ്ങാൻ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ടെന്ന് കണക്ക് പറയേണ്ടി വരും അമിതേ. ഉം
പിന്നെ ഒരു അമ്പലത്തിന് ഒരുപാട് അമ്പല കമ്മിറ്റിക്കാരൻ്റെ അടുത്ത് പിരിവിന് വരലുണ്ട്. ഇനി ഇങ്ങനെയുള്ള പിരിവൊക്കെ നമ്മൾ സദസ്സിലാണ്. അപ്പൊ അവിടെ ഉണ്ടോ ഒരു അമ്പല കമ്മിറ്റി പിരിവിന് വന്നിരുന്നല്ലോ? ഏ ആ ആ ചേട്ടനെ വിളിച്ചാണ്. പിന്നെ ഒരു പള്ളി ഒരു പള്ളി കമ്മിറ്റി ഉസ്താദ് എവിടെ? പിന്നെ വേറെ കുറെ ഇതന്നെ എന്റെ ജീവിതം ഇങ്ങനെ തന്നെ ഫുള്ള് പിരിവാ.
ആ ഓൻ്റെ ജീവിതം ഫുള്ള് പിരിവാണ്. ഇത് ഓൻ പറഞ്ഞത് ഓൻ പിരിവ് കൊടുക്കുക എന്നാ പറഞ്ഞത്. പിരിവ് ഇവിടെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് തേന്, ഇരുന്നൂറ് റുപ്യേൻ്റെ തേന്, എത്തിമക്കളെ കവറ്, ബക്കറ്റ് പിരിവ്, ഒരു മാസം മജ്ലിസിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതിൽ നാലഞ്ച് ഐറ്റം പിരിവ് മൂപ്പര് നടത്തുന്നുണ്ട്. എന്നിട്ട് പറയണ മൂപ്പര് മൂപ്പര് പിരിവ് കൊടുക്കൽ തന്നെ പണിയെന്ന്. അമ്പല കമ്മിറ്റിക്കാർക്കും മൂപ്പര് പിരിവ് കൊടുക്കണ്ടെന്ന്. ഇജ്ജ് കൊടുത്തോ, കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. ബറാത്തും മിന ശിർക്കി വാഹിലിഹി എന്നുള്ളത് എന്താണെന്ന് അറബിയുടെ മലയാളം അതെന്താണെന്ന് ഏതെങ്കിലും മൂല്യക്കന്മാരത്തൊന്ന് പോയി ചോദിക്കുകയും ചെയ്യുന്നുണ്ടോ? അതൊന്നും നമ്മൾ കൊടുക്കണം കൊടുക്കണ്ടെന്നൊന്നും പറയില്ല. ആർക്കും കൊടുക്കാം, ആർക്കും പിരിവ് കൊടുക്കാം, അവനാന്റെ ഇഷ്ടമാണ്. ആ പറ.
എനിക്ക് ഇങ്ങോട്ടല്ലോ ഞാൻ അങ്ങോട്ടാ കൊടുക്കണേ. അള്ളാഹു ബർക്കത്ത് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അപ്പൊ സ്വലാത്തുൽ ഫാത്തിലേക്ക് കിടക്കാം. അപ്പൊ എല്ലാവരും എത്തിയ മക്കളെ കവർ വാങ്ങാം. നിങ്ങളെ
സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് കിടക്കുക. അപ്പം എല്ലാവരും എത്തീമക്കളെ കബർ വാങ്ങാം. എത്തീമക്കളെ കബർ വാങ്ങിക്കഴിഞ്ഞാൽ കബർക്ക് ആളുകൾ പൈസ ഇരിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് തേൻ കച്ചവടം ഉണ്ട്, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എഴുതിക്കുന്നുണ്ട്. അതുപോലെ ഈ കബർ പരിപാടി ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബക്കറ്റ് പിരിവുണ്ട്. ആ എല്ലാം കഴിഞ്ഞിട്ട് ബക്കറ്റ് പിരിവുണ്ട്. ഈ മനുഷ്യന്മാർ വന്നു കഴിഞ്ഞാൽ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാതെ വിറ്റപ്പെടുന്ന നടക്കേണ്ട അവസ്ഥയിലാണ് ഈ ചങ്ങായി. പിരിവല്ലത്, പിഴിയലാണ്. കണ്ടോ,
നിങ്ങളെ മുന്നിൽ കൂടെ ബക്കറ്റ് വരും, ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. കാരണം നൂറെ ഹബീബിന് പൈസ വലിയ ടൈറ്റില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ
നിങ്ങൾ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. നൂറ് ഹബീബിന് പൈസക്ക് ടൈറ്റില്ലാന്ന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എഴുതിച്ചു. ഇരുന്നൂറ് റുപ്യ ഒരു കുപ്പി തേനിന് ഇരുന്നൂറ് റുപ്യ കൊടുത്ത് വെച്ചിട്ട് അതും കൊടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കവറിൽ എത്തിമക്കളെ പേരിൽ അതും വാങ്ങി വെച്ചു. അതിനുശേഷം പാട്ടപ്പിരിവുണ്ട്. ഇതിനൊക്കെ പുറമെ ഇതിൻ്റെ അടിയിൽ നമ്മളെ പണ്ടത്തെ ഒരു സിദ്ദീഖ് സൂരി എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് വിമർശിച്ചിരുന്ന ഒരു മൊയ്ലിയർ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. മൂപ്പരത്രേ അവിടെ മുഖ്യപ്രഭാഷണം ഉണ്ടായിരുന്നത്. മൂപ്പരുടെ പ്രഭാഷണം നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. എന്തായാലും ഇതിൻ്റെ ബാക്കി കുറച്ചും കൂടി കാണാം.
ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ബക്കറ്റ് വരുമ്പോ കൊടുക്കുക, ഒരു കുപ്പി തേന് വാങ്ങുക.
അതാ മനസ്സിലായില്ലേ? ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കഴിഞ്ഞു, എത്തിമക്കളെ കവറ് കഴിഞ്ഞു, ഇരുന്നൂറ് റുപ്യക്ക് തേങ്കുപ്പി കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ബക്കറ്റും വരുന്നുണ്ട്. അപ്പൊ എന്തിനാ ഇത് എങ്ങനെ പിരിക്കണത്? ബക്കറ്റത്തെ പിരിവ് ഇവിടുത്തെ സ്റ്റേജും മറ്റുള്ള കാര്യങ്ങൾക്കാണെന്ന്. ആ അത് ശരി. അപ്പൊ ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറോ അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതലേ പത്തൊമ്പത് മുതലേ പിരിവ് തുടങ്ങിയതാണ്. ഒരു രണ്ടര ഏക്കർ സ്ഥലമുണ്ട്, അതിന് ഒരു അഞ്ചാറ് കോടി ഉറുപ്പ്യ പോകണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത്രയും കാലം പിരിച്ചിട്ട് ആ കോടി തികഞ്ഞിട്ടില്ല, ഇല്ലത്രേ. ഉം അപ്പൊ എന്തിനാ അമിത ഈ കവറിൽ ഇങ്ങനെ പിരിവ് വാങ്ങണത്? ആ കവറിൽ വാങ്ങണതും കൂടി എത്തിമക്കളും ഇങ്ങനെ കെട്ടിക്കുകയാണെന്ന്. ഉം എത്തിമക്കളത്രേ. ഇപ്പൊ രണ്ട് വിവാഹം കഴിഞ്ഞിരിക്കണു. അതെന്ത് എത്തിമാന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ എന്തായാലും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എങ്ങനെ പിരിവ്? പിന്നെ ചെറിയ കുപ്പിയിലെ ആ ഒരു നൂറ് മില്ലിയും കൂടി തയ്ച്ചില്ലാത്ത ചെറിയൊരു കുപ്പി, ചെറുത് മുപ്പത് വലുത് നൂറ്, വലുതെടുത്തോളൂ അതാണ് ലാഭം എന്ന് പറഞ്ഞിട്ട് തൈലക്കച്ചവടക്കാർ നടത്തിയ അതിലത്തെ ചെറിയ കുപ്പിയില്ലേ, അതുപോലത്തെ ഒരു ചെറിയ കുപ്പിയിൽ കുറച്ച് ശർക്കര കലക്കിയത് കൊടുന്ന് വെച്ചിട്ട് അതൊരു കുപ്പിക്ക് ഇരുന്നൂറ് വെച്ചിട്ട് അതും വിൽക്കുന്നുണ്ട്. ഉം അതെന്തിനാണ്? അത് മൂപ്പർക്ക് പുട്ടടിക്കാം. ആ മറ്റേതൊക്കെ മറ്റേതൊക്കെ അത് പേര് മറ്റീനാണെങ്കിലും ഈ കുട്ടിക്ക് പേര് നൊട്ടിക്ക് തീന് എന്ന് പറഞ്ഞ മാതിരി അത് സ്ഥലത്തിന് പേര് ഹമീദിന് തീന്. അതേപോലെ തന്നെ എത്തിമക്കളെ കബറിന് പേര് കൊടുക്കുന്നുണ്ടാവും, ഏതെങ്കിലും എത്തിമക്കളെ കെട്ടിക്കണൊക്കെ ഉണ്ടാവും. ഞാനൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ നാട്ടിൽ എത്ര എത്തീംഖാനകളുണ്ട് നോക്കുക. മണ്ണാർക്കാട് പ്രദേശത്ത് എത്രയോ എത്തീംഖാനകളുണ്ട്, നിരവധി നിരവധി എത്തീംഖാനകളുണ്ട്. ഞാനൊരു വീഡിയോയിൽ എണ്ണി പറഞ്ഞു തന്നിരുന്നു എത്ര എത്തീംഖാന ഉണ്ട് എന്നുള്ളത്. മണ്ണാർക്കാട് ദാറുന്നജാത്ത് എന്ന് പറയുന്ന ഏറ്റവും വലിയ എത്തീംഖാനയുണ്ട്. അതിനോട് അനുബന്ധമായിക്കൊണ്ട് പല ഭാഗങ്ങളിലും എത്തീംഖാനകളുണ്ട്. അത് ഇ കെ വിഭാഗം നടത്തുന്നുണ്ട്, എ പി വിഭാഗം നടത്തുന്നുണ്ട്, ഇതിലൊന്നും പെടാത്ത വിഭാഗങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഈ ചങ്ങായി എത്തീംഖാന തുടങ്ങുമോ? ഇല്ല. അപ്പൊ എന്താ, എത്തീമക്കളെ പേരും പറഞ്ഞിട്ട് ഇവന് ഇങ്ങനെ പിരിക്കാൻ പറ്റൂല്ലോ. ഉം. അതാണ് സഹോദരന്മാരെ, ഇതിന്റെ ലേശം കൂടി എനിക്ക് കേൾക്കാണ്.
ഒരു കുപ്പി തേന് വാങ്ങുക, രണ്ട് തുറന്ന് വെക്കുക, നമ്മളെ മക്കൾക്ക് കൊടുക്കുക. അള്ളാഹു അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് എല്ലാവരും ഇൻഷാ അല്ലാഹ്, ഞാൻ പറയാലോ ഇൻഷാ അല്ലാഹ്. ആ തേന് തേന് തുറന്നു വെച്ചോളെ, തേന് തുറന്നു വെക്കും. ഓരോരോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ അത് ഊതണം, അത് ഊതണം കേട്ടോ. സുബ്ഹാനല്ലാഹ്. അടുത്ത മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ്. മക്കള് അവരുടെ പോയിട്ട് സംസമിന്റെ ചാരിത്രത്തിലുണ്ട് ഹാജറ, സഫാ മർവ കിടയിൽ ബീവി ഹാജറ.
ലാസ്റ്റ് എന്തായിരുന്നു അറിയോ? അഞ്ചാമത്തെ പരിപാടി. അതായത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ ബോറടിക്കൊന്നും വേണ്ട. ആദ്യം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ചോദിച്ചു, നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതാണ്. അത് കഴിഞ്ഞ് എത്തിമക്കളെ കവറ് പറഞ്ഞു, അത് കഴിഞ്ഞ് തേൻകുപ്പി കച്ചവടം പറഞ്ഞു, അത് കഴിഞ്ഞ് ബക്കറ്റ് പിരിവ്, ബക്കറ്റ് പിരിവിൻ്റെ കാര്യം മൂപ്പര് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ പരിപാടി ഇവിടെ സംസം വെള്ളത്തിൻ്റെ പാട്ടും പാടിയിട്ട് ആ കൈ കൊടുക്കണ എന്താണെന്നറിയോ? പൈസ വാങ്ങാണേ. മറ്റേ സാധുക്കള് യാക്കൗമ് അന്ധവിശ്വാസികള് ഓല് പോയിട്ട് ഇത് കൊടുക്കാനും നിൽക്കണു. സഹോദരന്മാരെ, ഇതിനാണ് പറയുന്നത് ആത്മീയ വാണിഭം, ആത്മീയ ചൂഷണം എന്ന് പറഞ്ഞാലും പോരാ. ചൂഷണം നമ്മൾ ഒരുപാട് തവണ ഇത് നമ്മൾ തുറന്നു കാണിച്ചിട്ടുണ്ട്. അത് ചൂഷണമാണ് എന്നുള്ളത് പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാതെ നിങ്ങളിതിലേക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ട്, ഓക്കെ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ പേരിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഇതര മത വിശ്വാസികൾ ചോദിക്കും, ഇതാണോ ഇസ്ലാം എന്ന് ചോദിച്ചാൽ അല്ലാന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത് തുറന്ന് കാണിക്കണം. അതുകൊണ്ട് ആർക്കെങ്കിലും ഇത് പറയുമ്പോൾ കുരു പൊട്ടുണ്ടെങ്കിൽ പൊട്ടട്ടെങ്ങനെ പൊട്ടട്ടെ, പൊട്ടി പൊട്ടി ഒലിക്കട്ടെ എന്നാണ് ഇവിടെ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.